ഉദ്ധാരണ കുറവ്, ശീക്രസ്കലനം, അതുപോലെ തന്നെയാണ് ബലഹീനത, നാഡീക്ഷീണം, ഇങ്ങനെയൊക്കെ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് വളരെ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന ഫലപ്രദമായിട്ടുള്ള ഒരു നാച്ചുറൽ ഹോം റെമഡിയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. ഒരുപാട് ആവശ്യക്കാരായിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. പ്രത്യേകിച്ച് പല ആൾക്കാരും പരസ്പരം പറയാൻ പോലും മടിക്കുന്നൊരു വിഷയമാണ്. നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഔഷധ മരുന്നാണ് ഇത്. കണ്ടോ, ഇത് ഈത്തപ്പഴവും ഈത്തപ്പഴത്തിൻ്റെ ജസ്റ്റ് നമ്മൾ ഓപ്പൺ ആക്കിയിട്ട് അതിൻ്റെ അകത്തുള്ള ആ സീഡ് കളഞ്ഞിട്ട് അതിൻ്റെ അകത്ത് ഞാൻ വെച്ചേക്കുന്നത് കാഷ്യൂനട്ടാണ്, അണ്ടിപ്പരിപ്പ്. ഓക്കെ, ഇത് 3 പീസുണ്ട്. ഇതിലിട്ടേക്കുന്നത് എക്സ്ട്രാ വെർജിൻ ഒലിവ് ഓയിലാണ്. ഇതേപോലെ നമ്മൾ ഒന്ന് കുതിർത്ത് വെക്കണം. ഇത് ഏറ്റവും ചുരുങ്ങിയത് ഒരു 7-8 മണിക്കൂർ ഇതേപോലെ ഹോൾഡ് ചെയ്യണം. അതിനുശേഷം നമുക്കിത് കഴിക്കാം. എല്ലാ ദിവസവും വെറും വയറ്റിലാണ് ഈ ഒരു 3 പീസ് കഴിക്കേണ്ടത്. നല്ല എനർജി ബൂസ്റ്റപ്പ് ആവാനും നാഡീക്ഷീണമൊക്കെ ഒന്ന് മാറി ഉദ്ധാരണ വർദ്ധിക്കാൻ വളരെ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന ഒരു മരുന്നാണ്. ഒരുപാട് ആവശ്യക്കാരുണ്ട്, അവർക്ക് ഈ ഒരു മരുന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക. ഒന്ന് ട്രൈ ചെയ്തിട്ട് റിസൾട്ട് അറിയിക്കുക. തുടർച്ചയായിട്ട് ഒരു മാസം കഴിയുമ്പോൾ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്നുണ്ട്. ഓക്കെ.